ഹായ്, നമസ്കാരം. ഇന്ന് ഞാനൊരു വെണ്ടക്ക മോര് കറിയാണ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, എന്നാൽ വളരെ ഹെൽത്തിയുമായ ഒരു മോര് കറിയാണ്. ഇതിന് വേണ്ടത് വെണ്ടക്ക, ചെറിയ ഉള്ളി, മൂന്ന് വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു സവാള എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, പിന്നെ അരക്കാൻ ആവശ്യമായി കുറച്ച് തേങ്ങ, ജീരകം അര ടീസ്പൂണിലും കുറവായിട്ടേ ഉള്ളൂ, ഒരു കാൽ ടീസ്പൂണിലോളം മഞ്ഞൾപ്പൊടി. ഇനി അരപ്പ് റെഡിയാക്കാം. ഞാൻ ഇതിനു വേണ്ടി എടുത്തു വെച്ചിട്ടുള്ളത് പാകത്തിന് പുളിയുള്ള മോരാണ്. ഒരു അര ഗ്ലാസ് മോര് മോര് ചേർത്താണ് അരക്കുന്നത്. പിന്നെ അധികം വെള്ളം ആവശ്യമില്ലാത്തതുകൊണ്ട് അരപ്പ് റെഡിയായി. തേങ്ങ നന്നായി അരച്ചെടുക്കണം. ഇനി കറി ഉണ്ടാക്കാൻ തുടങ്ങാം. വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ചുവന്നുള്ളി, കറിവേപ്പില, പച്ചമുളക് ചേർത്ത് കൊടുത്തു. ഇത് മുളക് മുളക് പൊടി ഇടാത്തൊരു കറിയാണ്. ഉള്ളി മുക്കാൽ വേവായിട്ടുണ്ട്. ഞാനതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനി വെണ്ടക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. വെണ്ടക്ക ഒന്ന് ഇളക്കി കൊടുത്തിട്ടേ ഉള്ളൂ. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. വെണ്ടക്ക പെട്ടെന്ന് വേവുന്നതാണ്. ഉപ്പും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. വെണ്ടക്ക നന്നായി വെന്തിട്ടുണ്ട്. അരപ്പ് ചേർത്ത് കൊടുക്കാം. കറി തിളക്കുന്നുണ്ട്. കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാൽ ടീസ്പൂൺ. സ്റ്റവ് ഓഫ് ചെയ്യാം. വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് കടുകിട്ട് കൊടുത്തു. ഉലുവ, വെണ്ടക്കക്കറി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരണേ.